നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഓടിക്കണം. നിങ്ങളുടെ മക്കളെ ഓടിച്ചുകൊണ്ടേയിരിക്കണം. വെറുതെ ഇരിക്കാൻ സമ്മതിക്കരുത്. കാർഷിക മേഖലയിലേക്ക് ഇറക്കണം. പയറുണ്ടാക്കാൻ വേണ്ടി പറയണം. തെങ്ങിന് തടം കീറാൻ വേണ്ടി നിങ്ങളുടെ മക്കളോട് പറയണം. ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ വാർത്തെടുക്കരുത്. നിങ്ങളുടെ മക്കൾക്ക് കായികപരമായിട്ടുള്ള കഴിവ് പ്രദാനം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. സ്വഭാവം ആണ് ഞാൻ പറയാൻ പോകുന്ന നാലാമത്തെ പോയിന്റ്. ഈ മോൻ എന്റെ മോനാണ്, ഈ മോൾ എന്റെ മോളാണ് എന്ന് രക്ഷിതാവിന് പറയാൻ സാധിക്കുന്നുവെങ്കിൽ ആ കുട്ടിയുടെ സ്വഭാവം നല്ല സ്വഭാവമാണെന്നാണ് അർത്ഥം. നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, മുക്കത്ത് അമ്മ അമ്മയെ മകൻ വെട്ടിക്കൊന്നു, ഇല്ലേ? അമ്മയെ മകൻ വെട്ടിക്കൊന്നു. എന്താ കാര്യം? കഞ്ചാവിന് പൈസ കൊടുക്കാത്തതുകൊണ്ടാണ്. കഞ്ചാവ് വലിക്കാനുള്ള പൈസ കൊടുക്കാത്തതുകൊണ്ട്. പതിനേഴുകാരി യൂട്യൂബ് നോക്കി പ്രസവിച്ചു. കോട്ടക്കലുണ്ടായത്. ചങ്ങരംകുളത്ത് കഴിഞ്ഞ ആഴ്ച പതിനാറുകാരി പ്രസവിച്ചു. ഈ മോള് എന്റെ മോളാണ് എന്ന് ഏതെങ്കിലും രക്ഷിതാവ് കയ്യ് നെഞ്ചത്ത് വെച്ച് പറയോ? പറയില്ല. അപ്പൊ സ്വഭാവം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒന്നാണ്. ഈ കാണുന്നത് എന്റെ മോനാണ്, ഇതെന്റെ അയൽവാസിയാണ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റണമെങ്കിൽ നല്ല സ്വഭാവത്തിന് ഉടമകളായിരിക്കണം, സൽസ്വഭാവിയായിരിക്കണം. അപ്പൊ ഞാൻ വളരെ വൈകിപ്പിക്കുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. സധുവിന്റെ ബ്രേക്ക് ഇടയ്ക്കുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഈ ബ്രേക്ക് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മുതുകാട് ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, വാഹനങ്ങൾക്ക് എന്തിനാണ് ബ്രേക്ക്? എന്തിനാ ബ്രേക്ക്? വാഹനം നിർത്താൻ, സ്പീഡ് കുറയ്ക്കാൻ, അങ്ങനെയൊക്കെയാണ് ഉത്തരം വരിക. എന്നാൽ ശരിക്കും അങ്ങനെയല്ല. വാഹനത്തിന് ബ്രേക്ക് വാഹനം ഏറ്റവും സ്പീഡിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രേക്ക് ഇല്ലാത്തൊരു വാഹനം നമ്മൾ സ്റ്റാർട്ടാക്കുക പോലും ഇല്ല, ഉണ്ടോ? അപ്പൊ ബ്രേക്ക് നല്ലപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ആ വാഹനത്തിന് സ്പീഡിൽ പോകാൻ സാധിക്കൂ. നമ്മുടെ മക്കൾക്ക് സ്പീഡിൽ പോകണമെങ്കിൽ, നമ്മുടെ മക്കൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കുകൾ വേണം. അത്തരത്തിലുള്ള ബ്രേക്കുകളാണ് അധ്യാപകർ. നമ്മൾ വളഞ്ഞ വഴിയിലേക്കാണ് പോകുന്നതെങ്കിൽ അധ്യാപകർ ഇടയ്ക്കൊരു ബ്രേക്ക്, അതിൽപ്പെട്ടാണ് നേരത്തെ നുള്ള്, പിച്ച്, അടി, ചോക്കൊണ്ട് കയറ് ഒക്കെ. രക്ഷിതാക്കളുടെ ബ്രേക്കുകൾ, മുതിർന്നവരുടെ ബ്രേക്കുകൾ ഒക്കെ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. നിങ്ങളുടെ മക്കൾക്കൊക്കെ തന്നെ നിങ്ങളുടെ മക്കളുടെ സ്വഭാവം നന്നാക്കാൻ ഇത്തരത്തിലുള്ള ബ്രേക്കുകൾ ഇടയ്ക്കിടയ്ക്ക് സമ്മാനിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാകൂ. അപ്പൊ എങ്ങനെയാണെങ്കിലും ഈ പൂർവ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോട്, ഞാൻ അബദ്ധത്തിൽ തിരൂര് വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അതിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും, എൻ്റെ സഹപാഠികൾ, എൻ്റെ അനിയത്തിമാർ, എൻ്റെ ചേട്ടന്മാർ, അനുജന്മാർ, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെ, നിങ്ങളെ നീ നന്നാക്കിയാൽ നന്നാവില്ല എന്ന് എനിക്കറിയാം. നിങ്ങളുടെ മക്കളെ ഈ തിരിച്ചറിവുള്ളവരാക്കണം, ക്ഷമയുള്ളവരാക്കണം, ആരോഗ്യസമ്പന്നരായിരിക്കണം അവർ. അതുപോലെ തന്നെ സൽസ്വഭാവികളായി വളർത്തണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി, ആശീർവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.